വക്രതുണ്ടമഹാകായ സൂര്യകോടിസമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. നിധയേ സർവവിദ്യാനാം ഭിഷജേ ഭവരോഗിണാം ഗുരവേ സർവലോകാനാം ദക്ഷിണാമൂർത്തയേ നമഃ. അനേകജന്മസംപ്രാപ്ത കർമ്മബന്ധവിദാഹിനെ ആത്മജ്ഞാനപ്രദാനേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ദക്ഷിണാമൂർത്തി സ്തോത്രമാണ് ഇവിടെ സ്മരിക്കാൻ പോകുന്നത്. ആദ്യമായി ദക്ഷിണാമൂർത്തി സ്തോത്രത്തിൻ്റെ ആമുഖമായിട്ട് പറഞ്ഞ് പിന്നെ ധ്യാന ശ്ലോകങ്ങൾ, അഞ്ച് ധ്യാന ശ്ലോകങ്ങളുണ്ട്, അതിന്നിവിടെ സ്മരിക്കാം. നാളെ മുതൽ പിന്നെ സ്തോത്രം ജപിക്കുന്ന സ്മരിക്കുന്നതാണ്. ശ്രീ ശങ്കരാചാര്യരുടെ കൃതിയാണ് ദക്ഷിണാമൂർത്തി സ്തോത്രം. ദക്ഷിണാമൂർത്തി സ്തോത്രം ശിവൻ്റെ രൂപങ്ങളിൽ ഒന്നായ ദക്ഷിണാമൂർത്തിക്ക് സമർപ്പിച്ചിരിക്കുന്ന പ്രാർത്ഥനയാണ്. ആത്യന്തികമായ അവബോധവും ജ്ഞാനവുമുള്ള ഇന്ദ്രിയങ്ങളെ ജയിച്ചവനായി ദക്ഷിണാമൂർത്തിയെ കണക്കാക്കുന്നു. ദക്ഷിണാമൂർത്തി എന്ന വാക്കിൻ്റെ അർത്ഥം തെക്ക് അഭിമുഖമായി നിൽക്കുന്നവൻ എന്നാണ്. അതിനാൽ അദ്ദേഹത്തെ ശിവൻ്റെ തെക്ക് ദർശനമായി ചിത്രീകരിച്ചിരിക്കുന്നു. ദക്ഷിണാമൂർത്തിയെ ആത്യന്തിക ഗുരുവായി കണക്കാക്കുന്നു. അജ്ഞതയ്ക്ക് അപ്പുറത്തേക്ക് പോകാൻ ശിഷ്യന്മാരെ സഹായിക്കും. അതിനാൽ ഒരാൾക്ക് ഗുരു ഇല്ലെങ്കിൽ ദക്ഷിണാമൂർത്തിയെ തൻ്റെ ഗുരുവായി ആരാധിക്കാം. കാലക്രമേണ അവർക്ക് ആത്മാ സാക്ഷാത്കാരമുള്ള ഒരു ഗുരുവായി അനുഗ്രഹിക്കപ്പെടും. ദക്ഷിണേന്ത്യയുടെ ചില സ്ഥലങ്ങളിൽ ദക്ഷിണാമൂർത്തിക്ക് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. അവിടെ അദ്ദേഹം പരമോന്നത ആചാര്യനായി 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 ആരാധിക്കപ്പെടുന്നു. ശ്രീ ആദിശങ്കരാചാര്യർ രചിച്ചതാണ് ദക്ഷിണാമൂർത്തി സ്തോത്രം. ദക്ഷിണാമൂർത്തിയുടെ വ്യത്യസ്തമായ ഭാവങ്ങളെ വിവരിക്കുന്ന പത്ത് ശ്ലോകങ്ങൾ അടങ്ങിയതാണ് ഈ സ്തോത്രം. അറിവും ആത്മീയ ജ്ഞാനവുമാണ് ദക്ഷിണാമൂർത്തി മന്ത്രത്തിൻ്റെ വിഷയങ്ങൾ. അത് അറിവിൻ്റെ പ്രാധാന്യത്തെയും ഒരു ഗുരുവിന് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഒരു അന്വേഷകനെ എങ്ങനെ നയിക്കാനാകുമെന്ന് ഊന്നി പറയുന്നു. ജപിക്കുന്ന സമയത്ത് മന്ത്രത്തിൻ്റെ അർത്ഥമറിയുന്നത് എല്ലായ്പ്പോഴും നല്ലതാണ്. ദക്ഷിണാമൂർത്തിയുടെ അനുഗ്രഹം ലഭിക്കാൻ നിങ്ങൾക്ക് ഇത് ഭക്തിയോടെ ദിവസവും ജപിക്കാം. ഇനി ധ്യാന ശ്ലോകങ്ങൾ നോക്കാം.
ശ്രീ ദക്ഷിണാമൂർത്തി സ്തോത്രം. ഓം മൗനവ്യാഖ്യാ പ്രകടിത പരബ്രഹ്മതത്വം യുവാനം വർഷിഷ്ടാന്തേ വസദൃഷിഗണൈരാവൃതം ബ്രഹ്മനിഷ്ഠൈഃ ആചാര്യേന്ദ്രം കരകലിത ചിന്മുദ്രമാനന്ദരൂപം സ്വാത്മാരാമം മുദിതവദനം ദക്ഷിണാമൂർത്തിമീഡേ. ബ്രഹ്മജ്ഞാനം നിശബ്ദമായി പ്രകടമാക്കുന്നവനും യൗവനവും തേജസ്സും ഉള്ളവനും ജീവിതത്തിൻ്റെ പരമസത്യത്തെ അറിയുന്ന മഹാജ്ഞാനികളാൽ ചുറ്റപ്പെട്ടവനും നിത്യാനന്ദമയനും അനുഭവിച്ചവനുമായ ആ ദക്ഷിണാമൂർത്തിയെ ഞാൻ നമിക്കുന്നു. ആത്മസാക്ഷാത്കാരത്തിൻ്റെ അവസ്ഥ തൻ്റെ ചിന്മുദ്ര ചിഹ്നവും പുഞ്ചിരിക്കുന്ന മുഖവും കൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കുന്നവൻ. വടവിടബി സമീപേ ഭൂമിഭാഗേ നിഷണ്ണം സകലമുനിജനാനാം ജ്ഞാനദാതാരമാരാത് ത്രിഭുവനഗുരുമീശം ദക്ഷിണാമൂർത്തിദേവം ജനനമരണദുഃഖച്ഛേദദക്ഷം നമാമി. നദീതീരത്ത് ശാന്തമായ സ്ഥലത്ത് വടവൃക്ഷത്തിന് കീഴിൽ ഇരിക്കുന്നവനും ചുറ്റുമുള്ള ഋഷിമാർക്ക് അറിവ് നൽകുന്നവനും ത്രിലോകത്തിനും ഗുരുവും ജീവിത ദുഃഖനാശകനുമായ ആ ദക്ഷിണാമൂർത്തിക്ക് നമസ്കാരം. ചിത്രം വടതരോർമൂലേ വൃദ്ധാ ശിഷ്യാ ഗുരുർയുവാ ഗുരോസ്തു മൗനം വ്യാഖ്യാനം ശിഷ്യാസ്തു ഛിന്ന സംശയാഃ. ആൽമരത്തിൻ്റെ ചുവട്ടിൽ ഒരു യുവഗുരുവിൻ്റെ മുന്നിൽ പ്രായമായ ശിഷ്യന്മാർ ഇരിക്കുന്ന മനോഹരമായ ചിത്രം. ഗുരു തൻ്റെ നിശബ്ദതയിലൂടെ അറിവ് നൽകുകയും ശിഷ്യന്മാരുടെ സംശയങ്ങൾ ദൂരീകരിക്കുകയും ചെയ്യുന്നു. നിധയേ സർവവിദ്യാനാം ഭിഷജേ ഭവരോഗിണാം ഗുരവേ സർവലോകാനാം ദക്ഷിണാമൂർത്തയേ നമഃ. സർവവിജ്ഞാനങ്ങളുടെ കലവറയും സർവലോകവ്യാധികളും ശമിപ്പിക്കുന്ന ശമിപ്പിക്കുന്നവനും ലോകങ്ങളുടെ ഗുരുവുമായ ആ ദക്ഷിണാമൂർത്തിക്ക് നമസ്കാരം. ഓം നമ പ്രണവാർത്ഥായ ശുദ്ധജ്ഞാനൈകമൂർത്തയേ നിർമ്മലായ പ്രശാന്തായ ദക്ഷിണാമൂർത്തയേ നമഃ. ഓം എന്ന പ്രപഞ്ച ശബ്ദത്തിൻ്റെ രൂപവും ശുദ്ധജ്ഞാനത്തിൻ്റെ മൂർത്തിമദ്ഭാവവും ശുദ്ധവും ശാന്തിയുമായ ദക്ഷിണാമൂർത്തിക്ക് നമസ്കാരം. ഈ അഞ്ച് ധ്യാന ശ്ലോകങ്ങളോടുകൂടി ഇന്നിവിടെ ഈ അക്ഷരപ്പൂക്കൾ ഗുരുക്കന്മാരുടെയും ശ്രീ ദക്ഷിണാമൂർത്തിയുടെ പാദാരവിന്ദങ്ങളിലും ഭക്ത്യാദരപൂർവ്വം സമർപ്പിക്കുന്നു. ഓം ശ്രീ ദക്ഷിണാമൂർത്തയേ നമഃ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ശ്രീ ദക്ഷിണാമൂർത്തയേ നമഃ. അസ്മദ്ഗുരുചരണാരവിന്ദാഭ്യാം നമഃ. ഇനി സ്വസ്തി സൂക്തങ്ങൾ ചൊല്ലി ഇവിടെ സമർപ്പിക്കാം. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവി നാരായണ നമോസ്തുതേ. സർവം നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീ മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭക്തിയും ആ ദക്ഷിണാമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ ദക്ഷിണാമൂർത്തയേ നമഃ.